ഹായ്, നമ്മുടെ പാളപ്പെട്ടികളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ സോപ്പ് വരുന്ന പാളപ്പെട്ടികൾ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പാള എക്സ്ട്രാ പീസസും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ പാള എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ മുമ്പേ ഇത് നമ്മുടെ ഫ്ലവറൊക്കെ ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് പീസസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിപ്പോയി വെയിലത്ത് കിടന്ന്. ഇനി നമുക്കിതൊന്ന് കുതിർത്തെടുക്കാം. കുതിർത്താൽ മാത്രമേ ഇതിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കുതിരാനായിട്ട് വെള്ളത്തിൽ വെക്കാൻ പോവുകയാണേ. ഇനി നമുക്കിത് ഇത്രയും ഒരു വലിയ പീസസിലുള്ള ഒരു കാർഡ്ബോർഡും കൂടി എടുക്കാവേ. അതിലേക്ക് നമ്മുടെ സോപ്പ് പാളപ്പെട്ടി ഉണ്ടല്ലോ, അത് മധ്യത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് മാർക്കർ കൊണ്ട് വരച്ചു കൊടുക്കാൻ പോവുകയാണേ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജീവിയെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇതിൽ ഇപ്പോൾ തന്നെ പേന കൊണ്ട് ഞാൻ ഔട്ട്ലൈൻ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് മാർക്കർ കൊണ്ട് അതിൻ്റെ പുറത്തുകൂടി തന്നെ ഒന്നും കൂടി ഒന്ന് വരച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ നമ്മുടെ സോപ്പ് പാളപ്പെട്ടി ഇതിൻ്റെ പുറത്ത് വെച്ചപ്പോൾ തന്നെ എല്ലാ കൂട്ടുകാർക്കും മിക്കവാറും മനസ്സിലായി കാണും ഞാനിത് എന്ത് ജീവിയാണ് ഇതിൽ ഉണ്ടാക്കാൻ പോവുകയാണെന്ന്, അല്ലേ? അപ്പോൾ ഞാനിതൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതൊന്ന് വരച്ച് മാർക്കർ അതിൻ്റെ പുറമേ കൂടെ തന്നെ ഞാനൊന്ന് വരച്ച് നീറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി താഴോട്ടുള്ള ആ പോർഷനിലും ഞാനിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ താഴോട്ടുള്ള ഏരിയസിൽ ഞാൻ നേരത്തെ തന്നെ പേന കൊണ്ട് പറഞ്ഞിരുന്നില്ലേ, അതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് വരച്ചെടുത്തിട്ടുണ്ടേ. ഇപ്പോൾ ഞാൻ വരച്ചത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ എന്താണെന്ന്. പൂച്ചയെ പോലെ തോന്നുന്നുണ്ടോ? പൂച്ചയല്ല കേട്ടോ, പൂച്ചയല്ല, നമ്മൾ മൂങ്ങയാണ് കേട്ടോ വരച്ചെടുത്തേക്കുന്നത്. മൂങ്ങയെ പോലെ തോന്നുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ സോപ്പ് പാളപ്പെട്ടിയിൽ കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നമ്മൾ വെച്ചിരുന്ന അതേ പൊസിഷനിൽ തന്നെ അതൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഞാനത് ആ വെച്ചിരുന്ന ആ പൊസിഷനിൽ തന്നെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ മൂങ്ങയുടെ ചിറകൊന്ന് വരയ്ക്കണമല്ലോ. ആ ആ ഒരു പൊസിഷനിലോട്ട് മൂങ്ങയുടെ ചിറക് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല കുതിർന്ന പാളയുണ്ടല്ലോ, ആ കുതിർന്ന പാള എടുത്തിട്ട് ഒരു പീസ് ദാ ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ടേ. അത് നമ്മുടെ മൂങ്ങയുടെ മൂക്ക് വെക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നല്ല കുതിർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അതൊന്ന് വളഞ്ഞൊന്നൊക്കെ വന്നോളൂ. അപ്പോൾ ആ മൂക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് വളച്ചെടുത്തിട്ടുണ്ട്. മൂക്ക് അല്ലെങ്കിൽ അതിൻ്റെ ചുണ്ട്. അപ്പോൾ ദാ ഞാൻ അതുപോലെ ഒന്ന് വളച്ചെടുത്തിട്ട് നമ്മുടെ ഫെവിബോണ്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതവിടെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാർഡ്ബോർഡ് പീസ് ഒന്ന് ബാക്കി ഔട്ട്ലൈൻ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ പീസസ് പാള എടുത്തിട്ട് ദാ ഇതുപോലത്തെ ഒരു ഷേപ്പിന് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ചെറിയ കുഞ്ഞു കുഞ്ഞു മാങ്ങയുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഒന്ന് വെട്ടിയെടുത്തിട്ടുള്ളത്. അതേതാ നമ്മുടെ ചിറക്, നമ്മുടെ മൂങ്ങയുടെ ചിറക് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പം ഞാനൊരു താഴെ നിന്ന് മുകളിലോട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് ഇങ്ങനെ വിടർന്ന് വിടർന്നതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ചിറകുകളുണ്ടല്ലോ, അതിങ്ങനെ തൂവലുകൾ അതിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരു ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും ഭാഗത്തോട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ഏരിയാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പീസസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഡ്രൈ ആയി പോയാൽ പാള കട്ട് ചെയ്തെടുക്കാൻ പാടാണ്. നല്ലതുപോലെ കുതിർന്നിട്ടെടുക്കണം. ഇതുപോലെ ഇനി കുറച്ച് നമുക്കിവിടെ ദാൽ പരിപ്പെടുക്കാം. ഇത് മസൂർ ദാൽ പരിപ്പാണ് കേട്ടോ. അപ്പോൾ അതായി മസൂർ ദാൽ പരിപ്പ് നമ്മൾ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാർബോർഡിൻ്റെ ആ ബേസ് വരുന്ന ഭാഗത്തെല്ലാം നമ്മൾ മസൂർ ദാൽ പരിപ്പാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പോർഷനിൽ ഫുൾ കവർ ചെയ്ത് നമ്മുടെ കാർബോർഡിൻ്റെ പീസസ് മാത്രം വരുന്ന ഏരിയാസിൽ മൊത്തവും നമ്മുടെ മസൂർ ദാൽ പരിപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പരിപ്പെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അരി എടുത്താലും മതിയാവും, എന്തായാലും മതി. നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ നമ്മൾക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം അതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ, അല്ലാതെ അതെല്ലാം ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊട്ടിക്കാനായിട്ട് നമുക്ക് ഫെവിക്കോൾ ഗ്ലൂ മാത്രം മതിയാവും, ഫെവിബോണ്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഫെവിക്കോളിൽ നല്ലതുപോലെ ഇത് സ്റ്റിക്കി ആയിക്കോളും. അപ്പോൾ ഞാൻ എല്ലാ വശത്തും ഇതുപോലെ ഒന്ന് നമ്മുടെ മസൂർ ദാൽ പരിപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. താഴത്തെ പോർഷനിൽ മാത്രം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ട് അത് അവിടെ ഇതിൻ്റെ നമ്മുടെ മൂങ്ങയുടെ ചിറകോ അല്ലാന്നുണ്ടെങ്കിൽ കാലോ പോലെയൊക്കെ തോന്നിക്കാനായിട്ട് ഇതുപോലെ പാളയുടെ രണ്ട് വലിയ പീസസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്ലൂ എല്ലാം നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ പുറത്തായിട്ട് മസൂർ ദാൽ പരിപ്പിൻ്റെ പുറത്തായിട്ട് ഞാൻ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള കളറ് കൊടുക്കുവാണേ. ഇത് പോസ്റ്റർ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മസൂർ ദാൽ പരിപ്പുണ്ടായിരുന്ന ആ പോർഷൻ്റെ ആ ഫുൾ ഭാഗവും ഞാൻ ഗ്രീൻ കളർ കൊടുത്തു. ഇനി നമ്മുടെ മൂങ്ങയുടെ കണ്ണിൻ്റെ ആ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുന്നത് യെല്ലോ കളറിലാണ് കേട്ടോ. യെല്ലോ കളറിൽ അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ണിൻ്റെ ആ പൊസിഷനിൽ ബ്ലാക്ക് കളറ് പെയിൻ്റാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ കണ്ണ് നല്ല അട്രാക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് കളറ് അടിച്ചു കൊടുത്തിട്ട് താഴെ അതൊരു ഹൈലൈറ്റ് ആയിട്ട് ഒരു വെള്ള കുത്തും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂങ്ങയുടെ കണ്ണ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും മോനുണർന്ന് അമ്മ അമ്മ എന്ന് വിളി തുടങ്ങി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മൂങ്ങയുടെ മൂക്കിലോട്ടും കുറച്ച് റെഡ് കളർ പെയിൻ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ റെഡ് കളർ പെയിൻറ്റ് നമ്മുടെ മൂക്കിലും കൊടുക്കാം. പിന്നെ താഴെ വരുന്ന ആ ഒരു ചിറകിൻ്റെ ഭാഗം അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കാല കാലൊക്കെ പോലെ തോന്നിക്കുന്ന ഭാഗത്തും റെഡ് കളർ തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ചിറകിലോട്ട് ഇതാ പോസ്റ്റർ കളറിൻ്റെ ഇതാ ഒരു യെല്ലോ ഷെയ്ഡ്, നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന ആ ഒരു കളറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മൂങ്ങയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മസൂർ ദാൽ പരിപ്പും പിന്നെ പാളയും കൊണ്ടുണ്ടാക്കിയ നമ്മുടെ സോപ്പ് പെട്ടിയില്ലേ, സോപ്പ് പാളപ്പെട്ടി, അത് കൊണ്ടുണ്ടാക്കിയ കിട്ടില്ലൻ മൂങ്ങ ഇവിടെ റെഡിയാണേ. അപ്പോൾ ഈ സോപ്പ് പാളപ്പെട്ടി കിട്ടിയാലോ ആരും തന്നെ ഇനി കളയരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ സൂപ്പറായിട്ടുള്ള മൂങ്ങ നമുക്ക് ഉറപ്പായിട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ കുട്ടികൾക്കെല്ലാവർക്കും നമുക്ക് വീട്ടിൽ ദാ ഇതുപോലുള്ള കിട്ടില്ലൻ മൂങ്ങ ഇനി സോപ്പിൻ്റെ ഈ പാളപ്പെട്ടി കിട്ടുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഞാൻ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.